ഇതിന് ഇത്ര ഡിമാൻഡ് ഉണ്ടായിരുന്നോ? ഈ ഒരു ചായക്കാണോ ഇത്ര വെയിറ്റിംഗ് എന്ന് വിചാരിച്ചിട്ടോ. ഈവനിങ് ആയപ്പോൾ ഞങ്ങൾ ചായ എടുക്കാൻ വേണ്ടി ഓഫീസിന്റെ തൊട്ടടുത്തുള്ള ഈ ഷെയറാൻ കഫേക്ക് വന്നതാണ്. ഇവിടെ നല്ല അടിപൊളി ഇറാനി ചായ ഉണ്ടെന്ന് പറഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. വന്നപ്പോഴേ തിരിച്ചു പോകണമെന്ന് വിചാരിച്ചു, അത്രയ്ക്ക് തിരക്കായിരുന്നു കേട്ടോ. ഇത് ബില്ല് ചെയ്യുന്നിടത്തൊരു തിരക്ക്, സാധനം വാങ്ങിക്കുന്നിടത്തൊരു തിരക്ക്, അത്രയ്ക്ക് തിരക്കുണ്ടായിരുന്നു. പിന്നെ ബൺമസ്ക് ഇറാനി ചായ മാത്രമല്ല, ഈ കാണുന്ന സ്നാക്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ എന്തായാലും 2 ഇറാനി ചായ 2 ബൺമസ്കിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറേ നേരത്തെ വെയിറ്റിങ്ങിന് ശേഷം അത് ചായ കിട്ടിയിട്ടുണ്ട്. അതിന്റെ കൂടെ അവരുടെ ഒരു ബിസ്ക്കറ്റും സെർവ് ചെയ്യുന്നുണ്ട്. അത് നമ്മൾ വീണ്ടും വീണ്ടും ചോദിച്ചാലും തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ല അടിപൊളിയാണ് കേട്ടോ ഈ ബൺമസ്കൊക്കെ. നമ്മൾ റോഡ് സൈഡിൽ നിന്ന് കഴിക്കുന്നതിനെക്കാട്ടിൽ എനിക്ക് ടേസ്റ്റ് തോന്നിയത് ഇതാണ്. 2-3-4 പ്രാവശ്യം ഞാൻ റോഡ് സൈഡിൽ നിന്ന് കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഏറ്റവും ടേസ്റ്റ് തോന്നിയത് ഇതാണ് കേട്ടോ. ഫ്ലഫി ആയിട്ടുള്ള ക്രീമായിരുന്നു, ചായയും തന്നെ നല്ല ഫ്ലേവർ ആയിരുന്നു കേട്ടോ. പ്രാവശ്യം കൂടെ വന്ന് കഴിക്കാൻ തോന്നും. എന്തായാലും ഞങ്ങൾ ഒരെണ്ണം കൂടെ കയ്യിലെടുത്തങ്ങനെ ഞങ്ങൾ നേരെ ഓഫീസിൽ പോയി. പോണ വഴിക്ക് ഇതാ ഇത് കണ്ടപ്പോൾ ഇതും വാങ്ങിച്ചിട്ടുണ്ട്. ഉപ്പിലൊക്കെ ഇട്ട പേരയ്ക്കായിരുന്നു. അതും കഴിച്ചിട്ടാണ് പിന്നെ ഓഫീസിൽ നിന്ന് ഇറങ്ങിയത്. ഓഫീസിൽ നിന്ന് ഇറങ്ങിയപ്പോൾ 8 മണിയായിട്ടുണ്ടായിരുന്നു. എന്തായാലും ജ്യൂസ് കുടിക്കാന്ന് വിചാരിച്ചിട്ട് കയറിയതാണ്. ടെൻഡർ കോക്കനട്ടിന്റെ പുഡിംഗ് ഐറ്റംസ് ഒക്കെ ഉണ്ട് ഇതിൽ. ഞങ്ങൾ എന്തായാലും ഒരു സാധാ വട വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ടെൻഡർ കോക്കനട്ട് ജ്യൂസും പിന്നെ അത് ഈ റോളും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഹസ്ബൻഡിന് ഒരു കരിമ്പ് ജ്യൂസും പറഞ്ഞു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിൽ പോയി. ആരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരാം. അതുവരെ എല്ലാവർക്കും ബൈ.